ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തി കേരള ചരിത്രത്തിൽ ആദ്യമായി നടപ്പാക്കിയ മെഡിസെപ് പദ്ധതിക്ക് എന്താണ് പറ്റിയത്? ചിലയിടത്ത് പരാതി, ചിലയിടത്തോ കുറ്റവും കുറവും, മറ്റു ചിലയിടത്താകട്ടെ വ്യാജ വാർത്തകൾ. എന്താണ് ഇതിന്റെയൊക്കെ വാസ്തവം? നമുക്കൊന്ന് പരിശോധിക്കാം.
ഒരു ഒന്നര ലക്ഷം രൂപയോളം മുഴുവനായിട്ടും മെഡിസെപ്പ് വഴി കിട്ടിയിട്ടുണ്ട്.
ഒന്നര ലക്ഷത്തിന് പുറത്ത് എമൗണ്ട് ആകും. മെഡിസെപ്പ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ആ സമയത്ത് തന്നെ എല്ലാം ചെയ്യാൻ പറ്റിയത്.
അൻപതിനായിരം രൂപയുടെ ബില്ലിൽ ഇരുപത്തി മൂന്നായിരം മൂന്നായിരം രൂപയോളം ഞങ്ങൾക്ക് മെഡിസെപ്പായിട്ട് റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യാൻ സഹായിച്ചു. അത് നല്ലൊരു ആശ്വാസമായിരുന്നു.
നല്ലൊരു ഹെൽപ്പായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് ആ ഒരു അത്രയും ഒരു എമൗണ്ട് കിട്ടിയെന്ന് പറയുന്നത്.
രണ്ട് തവണയായിട്ട് സിക്സ്റ്റി ത്രീ തൗസൻഡ് കിട്ടി. അത് വലിയൊരു ഹെൽപ്പായി.
അമ്മയുടെ ചികിത്സയ്ക്കായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഫുൾ എമൗണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അമ്പത്തിരണ്ടായിരത്തി സംതിങ് ആണ് എമൗണ്ട് ആയത്. അതിലെനിക്കൊരു ഇരുപത്തി എണ്ണായിരത്തി സംതിങ് മെഡിസെപ്പ് വഴി കിട്ടിയിട്ടിരുന്നു. അത് വലിയൊരു ആശ്വാസമായിരുന്നു.
കണ്ടില്ലേ, ഈ സർക്കാർ ജീവനക്കാരൊക്കെ മെഡിസെപ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ പിറന്ന മെഡിസെപ് പദ്ധതിക്ക് ഇന്ന് രണ്ടര വയസ്സ്. ഇതുവരെ നൽകിയത് ആയിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് കോടിയുടെ ചികിത്സാ ആനുകൂല്യങ്ങൾ. മൂന്ന് ലക്ഷത്തോളം പേർ ചികിത്സ നേടി. ഇതിൽ ഒന്നര ലക്ഷത്തോളം പേർ പെൻഷനേഴ്സാണ്. എന്നിട്ടും ചിലർ ചോദിക്കുന്നു, medical കോളേജ് ആശുപത്രികളിൽ മാത്രമാണോ മെഡിസെപ് കിട്ടുക? അല്ലേ അല്ല. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമായി സൗജന്യ ചികിത്സ നൽകിയത് സർക്കാർ ആശുപത്രികളിൽ മാത്രമല്ല, സ്വകാര്യ ആശുപത്രികളിലും കൂടെയാണ്. ഇതുവരെ മെഡിസെപ്പിലൂടെ നൽകിയ ആയിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയും ചെലവഴിച്ചത് സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സകൾക്കായാണ്. വെറും എൺപത്തിയേഴ് കോടി രൂപ മാത്രമാണ് സർക്കാർ ആശുപത്രികളിലെ ചികിത്സകൾക്കായി നൽകിയത്. അതായത് ആകെ തുകയുടെ തൊണ്ണൂറ് ശതമാനവും സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സയ്ക്ക് തന്നെയാണ് ചെലവഴിച്ചത്. ഇതിൽ അൻപത്തിയാറ് കോടി രൂപ അതീവ ഗുരുതര രോഗങ്ങൾ, അവയവമാറ്റ ശസ്ത്രക്രിയകൾ എന്നിവയ്ക്കായുള്ള പ്രത്യേക നിധിയിൽ നിന്നും അനുവദിച്ചു.
എൻ്റെ മോന് സുഖമില്ലാണ്ട് നെയ്യാർ മെഡിസിറ്റി ഹോസ്പിറ്റൽ കാട്ടാക്കട അഡ്മിറ്റ് ആയിരുന്നു. അതിൽ ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കഴിച്ച് ബാക്കി പൈസ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
എൻ്റെ കുഞ്ഞ് ആശുപത്രിയിലായി എല്ലാവരുമില്ലായിരുന്നു. പൂർണ്ണ തുക പതിനാലായിരം രൂപയായിരുന്നു. പൂർണ്ണ തുക എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റലിലായിരുന്നു അമ്മയുടെ ചികിത്സ. അതിന് മൂന്ന് ലക്ഷം രൂപയാണ് അന്ന് ബില്ലായിട്ട് വന്നത്. അതും ഫുൾ എമൗണ്ടും എനിക്ക് ഈ മെഡിസെപ്പിൽ നിന്നും റീഇംബേഴ്സ് ചെയ്യാൻ പറ്റി.
തൈറോയിഡിൻ്റെ ഒരു മുഴയുടെ സർജറി നടക്കേണ്ട എസ് കെ ഹോസ്പിറ്റലിൽ നാൽപ്പത്തിരണ്ടായിരത്തി സംതിങ് എനിക്ക് മെഡിസെപ്പ് വഴി കിട്ടി.
അമ്മയ്ക്ക് കുറുക്കിൽ ഒരു മുഴ പോലെ വരികയുണ്ടായി. ഏകദേശം നാൽപ്പത്തി ആറായിരം രൂപയോളം എനിക്ക് ഫൈനൽ ബില്ല് വന്നു. ക്യാഷ്ലെസ് പേയ്മെൻ്റ് ആയിട്ടാണ് ആ സമയത്ത് അവിടുന്ന് ആ ചികിത്സ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയത്. ഈ വരും വർഷങ്ങളിൽ ഇത് കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് എന്നെ പോലുള്ള സാധാരണ ജീവനക്കാരുടെ ആഗ്രഹം.
അപ്പോൾ ഇന്ത്യയിൽ വേറെ സ്റ്റേറ്റിലും ഇങ്ങനൊരു സ്കീമില്ല. ഇന്ത്യയിൽ മറ്റുള്ള സ്ഥലത്തിലെ ഒരു വർഷത്തെ സ്കീമേ ഉള്ളൂ. നമുക്ക് മൂന്ന് വർഷത്തേതാണ്, മൂന്ന് വർഷത്തെ സ്കീമാണ്. ഇവിടെ മാത്രമേ ആ എഗ്രിമെൻറ്റ് വെച്ചിട്ടുള്ളൂ.
വാഹനാപകടം, പക്ഷാഘാതം, ഹൃദയാഘാതം ഉൾപ്പെടെ അടിയന്തര സാഹചര്യങ്ങളിൽ എംപാനൽ ചെയ്തിട്ടില്ലാത്ത ആശുപത്രികളിൽ ചികിത്സ തേടിയതിന് നാല് കോടി രൂപയും ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി നൽകിക്കഴിഞ്ഞു. കേരളത്തിന് പുറത്തെ ആശുപത്രികളിൽ ചികിത്സ നേടിയ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർക്കും മെഡിസെപ്പിന്റെ പരിരക്ഷ ലഭിച്ചു. ഇനി പറയൂ, വെറും അഞ്ഞൂറ് രൂപ മാസ പ്രീമിയം അടച്ച് ഇത്രയും ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന മറ്റേത് ഇൻഷുറൻസ് പദ്ധതിയാണ് കേരളത്തിലുള്ളത്? അതും പ്രീ medical ചെക്കപ്പുകൾ ഒന്നും തന്നെ ഇല്ലാതെ.